ഇന്നലെയാണ് ഏഷ്യ കപ്പിൽ പാകിസ്ഥാന്റെ കരണം നോക്കി ടക്കും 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 എന്ന് പറഞ്ഞ് നമ്മുടെ ഇന്ത്യയുടെ ചുണക്കുട്ടികളെ അടിച്ച് പൊട്ടിച്ച് വിട്ടത്. പാകിസ്ഥാൻ ടീം ശരിക്കും പറഞ്ഞിട്ടുണ്ടല്ലോ ചൊറിയന്മാരാണ്. അവന്മാര് ചൊറിയന്മാരെന്ന് പറഞ്ഞാൽ അതേപോലെ ചൊറിഞ്ഞുകൊണ്ടിരിക്കും. അവന്മാർ ചെയ്യുന്നതാണ് വലിയ കാര്യങ്ങൾ, അവന്മാരെ കൊണ്ട് ഓരോ കാര്യങ്ങളും നടക്കുള്ളൂ എന്ന തരത്തിലാണ് അവന്മാരുടെ പെരുമാറ്റം. ക്രിക്കറ്റിൽ പണ്ട് മുതൽക്കേ അത് പാകിസ്ഥാൻ ചില താരങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്നത് ഇക്കാലത്ത് കൂടിയാണ് വന്നിട്ടുള്ളത്. ഇപ്പോഴത്തെ അവരുടെ ന്യൂജൻ പിള്ളേരുടെ ഒക്കെ പെരുമാറ്റം കണ്ടു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവന്മാരെ ഈ നാട്ടിൽ നിന്ന്, അത് നമ്മ കളിക്കാൻ വന്നാൽ കളിക്കളത്തിൽ നിന്ന് തന്നെ തല്ലി ഓടിക്കാൻ തോന്നും. അതേപോലെയാണ് അവരുടെ പെരുമാറ്റം തന്നെ. അപ്പൊ അവർ ഓരോ തരത്തിലും ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. യുദ്ധവിമാനം പൊട്ടി നിലത്തേക്ക് വീഴുന്ന പോലെ ആക്ഷൻ കാണിക്കല്, അതേപോലെ നമ്മുടെ കാണികൾക്ക് നേരെ നോക്കിയിട്ട് ഇങ്ങനെ ബാറ്റ് കൊണ്ട് വെടിവെച്ച് ഞങ്ങളിപ്പോ വെടിവെച്ചൊക്കെ തന്നെ വീഴ്ത്തും എന്ന തരത്തിലേക്കാണ് അവരുടെ പെരുമാറ്റം. ഓരോ മത്സരങ്ങളും നമ്മൾ കാണുകയായിരുന്നു. അപ്പൊ ഏഷ്യ കപ്പിൽ നല്ലൊരു വമ്പൻ പോരാട്ടം നടന്നു കഴിഞ്ഞപ്പോൾ ഇന്ത്യൻ ടീം വ്യക്തമായിട്ട് പാകിസ്ഥാനോട് തൻ്റെ നിലപാട് എന്താണെന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു ഓരോ മത്സരത്തിലും. അവർക്ക് ഷൈക്കാൻഡ് പോലും നൽകിയില്ല, എന്ത് ഹസ്തദാനം നൽകിയില്ല നമ്മുടെ ഇന്ത്യൻ ടീം. എന്തുകൊണ്ട് നൽകിയില്ല? നൽകേണ്ട കാര്യമില്ല എന്ന് അവർക്കറിയാമായിരുന്നു. അത്രയേറെ ക്രൂരമായിട്ടുള്ള ചെയ്തികളാണ് പാകിസ്ഥാൻ ചെയ്തു വെച്ചത് ഇന്ത്യക്കെതിരെ. ഇന്ത്യ ഇപ്പൊ സമാധാനപരമായി സന്തോഷപരമായി മുന്നോട്ട് പോകുന്ന അവസ്ഥയിലാണെങ്കിൽ പോലും പാകിസ്ഥാൻ ഒളിഞ്ഞിരുന്ന് കുറുക്കൻ കണ്ണുകളോടുകൂടി ഇന്ത്യനെ ആക്രമിക്കാൻ വേണ്ടി ഇങ്ങനെ നോക്കിയിരിക്കുന്ന കുടില ബുദ്ധി അവന്മാർക്കുണ്ട്. അവന്മാരൊരു കാര്യമില്ലാത്ത കാര്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ വാക്കടിച്ച് നാക്കടിച്ച് പോരടിച്ച് ബോംബിടേണ്ടോടത്ത് അവന്മാർ വേണമെങ്കിൽ വലിയ അണുബോംബ് തന്നെ ഇട്ട് കളയും. ആ തരത്തിലാണ് അവന്മാരുടെ പെരുമാറ്റം. അപ്പൊ അവന്മാർ നമ്മുടെ ഇന്ത്യ സുഖിച്ച് സന്തോഷമായിട്ട് നല്ല രീതിയിൽ പോകുന്നത് അവന്മാർക്ക് കണ്ണി പിടിക്കുന്നില്ല. അവന്മാർ നമ്മളിങ്ങനെ ദ്രോഹിക്കുകയാണ്. അത് നല്ലതുപോലെ ഈ ഗ്രൗണ്ടിൽ, ഈ ക്രിക്കറ്റ് മൈതാനത്ത് നമ്മുടെ കുട്ടികൾ കാണിച്ചു കൊടുത്തു. ആ കണ്ണുകടിക്കുള്ള മറുപടിയായിരുന്നു ഏഷ്യ കപ്പിൽ പാകിസ്ഥാന്റെ കരണം നോക്കി അടിച്ച പോലുള്ള അടി. thilak varma യുടെ അടിപൊളി ബാറ്റിംഗ്, 69 not out, കിടിലൻ ബാറ്റിംഗ്. അതുപോലെ തന്നെ ശിവം ദുബെ നന്നായിട്ട് ബാറ്റ് ചെയ്തു, സഞ്ജു സാംസൺ നല്ലതുപോലെ കളിച്ചു. അങ്ങനെ മിക്കവാർന്ന കളി നല്ലതുപോലെ കാഴ്ചവെച്ചതുകൊണ്ട് പാകിസ്ഥാൻ നമുക്കെതിരെ ഉയർത്തിയ 146 എന്ന് പറഞ്ഞിട്ടുള്ള റണ്ണിനെ 150 റണ്ണായിട്ട് മറികടന്ന് ഇന്ത്യ അങ്ങനെ ഏഷ്യ കപ്പിൽ വിജയികളായി മാറി. സച്ചിനും ഗാംഗുലിയും ദ്രാവിഡും നമ്മുടെ താരങ്ങളൊക്കെ കാത്തുവച്ച ആ കരുത്ത് നമ്മുടെ പിള്ളേര് അടിപൊളിയാക്കി മാറ്റി. സൂപ്പറായിരുന്നല്ലേ? അടിപൊളി മത്സരമായിരുന്നു. നല്ല രാത്രിയൊക്കെ ഇരുന്ന് കണ്ടപ്പോൾ നല്ല വൈബായിരുന്നു. പക്ഷേ ഇതിലൊരു പ്രത്യേകതയുണ്ട്, ജയിച്ചെങ്കിലും ഇന്ത്യൻ ടീം ട്രോഫി ഉയർത്തിയില്ല. ഇന്ത്യൻ ടീം ഒരു തീരുമാനമെടുത്തു. പാകിസ്ഥാന്റെ ആഭ്യന്തരമന്ത്രിയും പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന്റെ ചെയർമാനുമായ മൊഹസിൻ നഖിയിൽ നിന്നും ഞങ്ങൾ ഏഷ്യ കപ്പ് സ്വീകരിക്കില്ല. അങ്ങനെ ഞങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിന്നും അത് സ്വീകരിക്കില്ല, ഇല്ല ഇല്ല, നിങ്ങൾ ആ കപ്പും കൊണ്ടു വീട്ടിൽ പൊക്കോളൂ എന്ന് നമ്മുടെ ഇന്ത്യൻ ടീമിന്റെ ചുണക്കുട്ടികൾ അങ്ങോട്ട് പറഞ്ഞു. അങ്ങോട്ട് ധൈര്യത്തോടു കൂടി ചങ്കൂറ്റത്തോടു കൂടി ആ കാര്യം അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോ പാകിസ്ഥാൻ പ്ലിങ്ങസ്യായി. ഒരു പക്ഷേ ഇത് ക്രിക്കറ്റാണ്, ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വൈരാഗ്യം വേണ്ട, കളിയാവുമ്പോൾ അതൊക്കെ സാധാരണമാണ്, തോൽക്കുക വിജയിക്കുക അതൊക്കെ സാധാരണമാണെന്നൊക്കെ പലരും കേൾക്കുന്നവരൊക്കെ പറയുമായിരിക്കും. പക്ഷേ ഉണ്ടല്ലോ ഒരു കാര്യമുണ്ട്, പാകിസ്ഥാൻ്റെ ആരാധകരായിക്കോട്ടെ, അവരുടെ പുതിയ തലമുറയിലുള്ള ക്രിക്കറ്റ് കളിക്കുന്ന പിള്ളേരായിക്കോട്ടെ, അവർക്കൊക്കെ നല്ലപോലെ ചൊറിച്ചിലാണ് india എന്ന് പറഞ്ഞുള്ള രാജ്യത്തെ കാണുമ്പോൾ, ഇന്ത്യയുടെ കളിക്കാരെ കാണുമ്പോൾ, india നന്നായിട്ട് കളിക്കുന്നത് കാണുമ്പോൾ. അവർക്ക് നന്നായിട്ട് കളിക്കാൻ പറ്റില്ല, പക്ഷെ അവർക്ക് ചൊറിയാൻ നന്നായിട്ട് അറിയാം. അപ്പോൾ ആ ചൊറിച്ചിലുള്ളവന്മാർക്കുള്ള മറുപടി ഇങ്ങനെയൊക്കെ തന്നെ കൊടുക്കണം, അതാണ് അതിൻ്റെ മര്യാദ. അത് ശരിയുള്ള കാര്യമല്ല, എനിക്കത് ശരിയായിട്ട് തോന്നി. കാരണം ഒരു മുഖത്തടിച്ച അടി തന്നെയാണത്. ഞങ്ങളുടെ താരങ്ങൾ തന്നെയാണ് ഞങ്ങളുടെ വിജയികൾ, ഞങ്ങളുടെ സ്വർണ്ണ തിളക്കമുള്ള ട്രോഫികളെന്ന് നായകൻ Surya Kumar Yadav പറഞ്ഞു ഇന്ത്യക്ക് വേണ്ടിയിട്ട്. Pakistan ക്യാപ്റ്റൻ കാണിച്ചൊരു ചെയ്ത്തുണ്ട്. റണ്ണറപ്പിനുള്ള ഒരു പ്രോത്സാഹന സമ്മാനമായിട്ട് ഇങ്ങനെ ക്യാഷ് പ്രൈസ് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവൻ അത് മേടിച്ചിട്ട് വേഗം തന്നെ മേടിച്ച വഴി തന്നെ ഒറ്റ വലിച്ചെറിയൽ. എന്താ അവൻ്റെ തറവാട്ടിൽ നിന്ന് കൊടുക്കുന്ന പൈസ പോലെയാണ് അവൻ്റെ കാട്ടായം കണ്ടത്. അവൻ്റെ വീട്ടുകാർ നടത്തുന്ന പരിപാടി പോലെയാണ് അവൻ്റെ പെരുമാറ്റം. അങ്ങനെ കാണിക്കേണ്ട. അതായത് ഇവർക്ക് ചീപ്പ് ആയിട്ടുള്ള പെരുമാറ്റം ഇവർക്ക് കൂടുതലാണ്. ചൊറിയന്മാരെന്ന് പറഞ്ഞാൽ അതാണ് ഇവന്മാർ. അപ്പൊ അതുപോലെ അതിനെതിരെ ചുട്ട മറുപടിയാണ് നമ്മുടെ ഇന്ത്യൻ ടീം കൊടുത്തത്. പാകിസ്ഥാൻ ആഭ്യന്തര മന്ത്രിയിൽ നിന്നും ഞങ്ങൾക്ക് കപ്പ് മേടിക്കാൻ സാധ്യമല്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള, ഞങ്ങൾക്ക് കപ്പില്ല, കപ്പില്ലാതെ തന്നെ കപ്പ് കിട്ടിയ പോലെ തന്നെ ഇന്ത്യൻ ടീം നടന്നു വന്നിട്ട് വിജയികളായിട്ട് ആർത്ത് വിളിച്ച് ഉല്ലസിക്കുന്ന ഒരു രാത്രി അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആശംസകൾ പങ്കുവച്ചിരിക്കുന്നു. അതുപോലെ തന്നെ രാഷ്ട്രപതി ആശംസകൾ പങ്കുവച്ചിരിക്കുന്നു. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആശംസകൾ പങ്കുവച്ചിരിക്കുന്നു. പിന്നെ india ഒട്ടാകെയുള്ള ജനങ്ങൾ ആശംസകൾ ഇങ്ങനെ കോരിച്ചൊരിയുകയാണ് ഇന്ത്യൻ ടീമിന് വേണ്ടിയിട്ട്. ഇന്ത്യയുടെ ഏഷ്യ കപ്പ് പോരാട്ടം അത്രയേറെ അതി സൂപ്പർ പോരാട്ടമായിരുന്നു. ഓരോ മത്സരങ്ങളും അവർ അടിപൊളിയായിട്ടാണ് കളിച്ചത്. ഓരോ താരങ്ങളും സൂപ്പറായിട്ട് കളിച്ചു. Surya Kumar Yadav എന്ന് പറഞ്ഞിട്ടുള്ള മികവുള്ള ഒരു ക്യാപ്റ്റൻ്റെ ക്യാപ്റ്റൻസി നമ്മൾ കണ്ടു. എല്ലാവരും നന്നായിട്ട് കളിച്ചു. എനിക്ക് വളരെ ഇഷ്ടമായി. കാരണം ഞാനൊക്കെ ക്രിക്കറ്റ് കാണുന്ന കാലത്ത് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ടീം ഇന്ത്യൻ ടീമിലെ മികവുള്ള താരങ്ങളായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത് സച്ചിൻ, ഗാംഗുലി, അസറുദ്ദീൻ, അജയ് ജഡേജ, അങ്ങനെ പോകുന്ന താരങ്ങളുടെ ഒരു നീണ്ട നിരയാണ്. ബൗളിംഗ് ആണെങ്കിൽ ജവഗൽ ശ്രീനാഥ്, വെങ്കടേഷ് പ്രസാദ്, അങ്ങനെ പോകുന്ന താരങ്ങൾ. അപ്പൊ അവരുടെ ഒരു കാലം ഒന്ന് പതുക്കെ നീങ്ങിക്കഴിഞ്ഞപ്പോൾ അതിനിടയിലേക്ക് കുറെ യുവതാരങ്ങൾ കടന്നു വന്നു. ധോണി, യുവരാജ്, കൈഫ്, അങ്ങനെ പോകുന്ന താരങ്ങൾ. അങ്ങനെ ഗാംഗുലിയുടെ ക്യാപ്റ്റൻസിയിൽ തന്നെ അവർ മുന്നോട്ട് പോവുകയായിരുന്നു. ഗാംഗുലി, സേവാങ്, സച്ചിൻ, അതൊരു വെടിക്കെട്ട് ടീം, വെടിക്കെട്ട് ടീം. പാകിസ്ഥാൻ ടീം അന്നും ചൊറിയന്മാർ തന്നെ ആയിട്ട് മുന്നിലുണ്ടായിരുന്നു. ഇൻസമാമൊക്കെ നയിക്കുന്ന ടീമൊക്കെ വന്നിട്ട് നല്ലതുപോലെ ഇന്ത്യനെ എങ്ങനെയൊക്കെ ചൊറിയാൻ പറ്റുന്നോ അതുപോലെ ചൊറിയും. ഗാലറിയിലിരുന്ന് ചൊറിയുന്ന കുറേ കാണികളുണ്ട് പാകിസ്ഥാനികൾ. അവന്മാർ ഇതേപോലെ തന്നെ കൂക്കി വിളിക്കുക, ഒച്ച വയ്ക്കുക. അപ്പൊ അവന്മാരുടെയൊക്കെ കരണത്ത് കിട്ടിയ ഒരു അടി തന്നെയാണ് ഏഷ്യ കപ്പ്. അപ്പൊ ഏഷ്യ കപ്പിൽ വിജയിച്ച നമ്മുടെ ചുണക്കുട്ടികൾക്ക് ആശംസകൾ. അപ്പൊ Indian team Asia Cup trophy Pakistan ആഭ്യന്തരമന്ത്രിയിൽ നിന്നും വാങ്ങാതിരുന്നതിനെ കുറിച്ച് എന്താണ് പ്രിയപ്പെട്ടവരുടെ അഭിപ്രായം? നമ്മുടെ ഇന്ത്യൻ ടീമിന്റെ ആ കരുത്തിനെ കുറിച്ച്, ഇന്ത്യൻ ടീമിന്റെ ആ പ്രകടനത്തെ കുറിച്ച് ഒക്കെ ഒന്ന് വിശദമായിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കും. Okay, tata, bye bye.